അങ്ങനെ ജലജയും അഭിയും ചേർന്ന് നയനയ്ക്ക് വലിയൊരു പണി കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. നയനയുടെ കുഞ്ഞിനെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കണം എന്നൊരു ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ് അഭിയും ജലജയും. അങ്ങനെ നവ്യയും കൂട്ടുപിടിക്കുന്നുണ്ട്. ദേവയാനി നയനയ്ക്ക് എന്നും രാത്രി ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നത് ജലജ കാണാറുണ്ടായിരുന്നു. അങ്ങനെ പതിവ് പോലെ തന്നെ നയനയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ട് നയനെ വിളിക്കാൻ വേണ്ടി ദേവയാനി റൂമിലോട്ട് പോവുകയാണ്. ആ ഒരു തക്കം നോക്കിയിട്ടാണ് ജലജ റൂമിലോട്ട് വരുന്നത്. അങ്ങനെ നയന കുടിക്കാൻ വെച്ച ജ്യൂസിൽ വിഷം കലർത്തുകയും അതുവഴി നയനയുടെ ഗർഭം അലസിക്കുക എന്നൊരു ഉദ്ദേശമായിരുന്നു ജലജയ്ക്കുണ്ടായിരുന്നത്. അങ്ങനെ ജലജ കിച്ചണിലേക്ക് പോകുന്നത് ചന്തുമോൾ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ജലജയുടെ കയ്യിലുണ്ടായിരുന്ന ആ വിഷം ചന്തുമോൾ കാണുകയാണ്. ഇവരെന്തിനാണ് കിച്ചണിലോട്ട് പോകുന്നത്? ഇവരുടെ കയ്യിൽ എന്തോ ഒരു മരുന്നുണ്ടല്ലോ. ഇതിനു മുമ്പ് ഇതുപോലുള്ള പ്രവൃത്തികൾ ഇവർ ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. എന്തായിരിക്കും ഇവരുടെ ഉദ്ദേശം? അമ്മയെയും മുത്തശ്ശിയും എല്ലാം ദ്രോഹിക്കുക എന്നൊരൊറ്റ ഉദ്ദേശമേ അവർക്കുള്ളൂ. പതുങ്ങി പതുങ്ങിയാണല്ലോ അവർ പോകുന്നത്. അവരാരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നുമുണ്ടല്ലോ. എന്തൊരു പ്ലാൻ അവർക്കുണ്ട് എന്നൊക്കെ ചിന്തിക്കുകയാണ് ചന്തുമോള്. എന്തായാലും ഇവരെന്താ ചെയ്യുന്നതെന്ന് അറിയണം. അങ്ങനെ ചന്തുമോൾ പോയി നോക്കുന്നുണ്ട്. അങ്ങനെ ചന്തുമോൾ കിച്ചണിലേക്ക് പോകുന്ന സമയത്താണ് ജലജ നയനയ്ക്കുള്ള ജ്യൂസിൽ എന്തോ കലർത്തുന്നത് കാണുന്നത്. അമ്മയ്ക്കുള്ള ജ്യൂസെല്ലാം മുത്തശ്ശി തയ്യാറാക്കിയതല്ലേ, ഇനി അതിലൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇവരെന്താണ് ചെയ്യുന്നത്? ഇനി ഇതിൽ വേറെ എന്തെങ്കിലും പൊടി ചേർക്കുകയാണോ? അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റാൻ വേണ്ടി അവർ എന്തെങ്കിലും ചെയ്യുകയാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ചന്തുമോള്. അങ്ങനെ ചന്തുമോൾ ചിന്തിക്കുകയാണ്, എന്താണിപ്പോൾ ചെയ്യുക? ഇവർ ചെയ്യുന്നത് എന്തായാലും അമ്മ അറിയണം. അങ്ങനെ ചന്തുമോൾ നയനയുടെ റൂമിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം നയനയോട് പറയുകയാണ്. ചന്തുമോൾ പറയുന്നത് കേട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് നയന. അമ്മയ്ക്ക് ഞാൻ നേരിട്ട് കാണിച്ചു തരാം, അവർ പോയിട്ടുണ്ടാവില്ല, അമ്മ എന്റെ കൂടെ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോൾ നയനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോവുകയാണ്. ആ സമയം ജലജയാണെങ്കിൽ പാതി വിഷം കലർത്തി പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോഴാണ് ജലജ നയനയും ചന്തുമോളെയും കാണുന്നത്. നയനയെ കണ്ട ജലജ പതറിക്കൊണ്ട് പറയുന്നുണ്ട്, നയന മോളെ, മോൾക്ക് ജ്യൂസെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ ജ്യൂസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആ സമയം നയന പറയുന്നുണ്ട്, എന്നും ജ്യൂസ് കുടിച്ച് ഞാൻ മടുത്തു, അതുകൊണ്ട് ഈ ജ്യൂസ് അപ്പച്ചി കുടിക്കണം, അതാണ് എന്റെ സന്തോഷം എന്ന് നയന പറയുകയാണ്. വേണ്ട മോളെ, മോൾക്ക് വേണ്ടിയാണ് ദേവേച്ചി ജ്യൂസ് ഉണ്ടാക്കിയത്, എനിക്കിപ്പോൾ ജ്യൂസ് വേണ്ട എന്ന് ജലജ പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ പറ്റില്ല അപ്പച്ചി, ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നയന ജലജയുടെ അടുത്തേക്ക് വരികയാണ്. ആ സമയം ജലജ പേടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ട മോളെ, മോളുടെ ആരോഗ്യമാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മോൾ ജ്യൂസ് കുടിക്കുകയെന്ന് ജലജയും പറയുന്നുണ്ട്. ആ സമയം നയന ജലജയെ ബലമായി പിടിച്ച് ജ്യൂസ് കുടിപ്പിക്കാൻ നോക്കുന്ന സമയത്ത് ഈ ജ്യൂസ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ആകെ പേടിക്കുകയാണ്. ആ സമയം നയന ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഈ ജ്യൂസ് നിങ്ങൾ കുടിക്കാത്തതിൻ്റെ കാരണം ഇതിൽ നിങ്ങൾ വിഷം കലർത്തിയിട്ടല്ലേ?
ഇതിനു മുമ്പ് എനിക്ക് എടുത്തു വെച്ച ജ്യൂസ് നിങ്ങൾ എത്ര വട്ടം എടുത്തു കുടിച്ചിട്ടുണ്ട്? ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇത് നിങ്ങൾ വിഷം കലർത്തിയ കാര്യം ചന്തുമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ് നയന. ആ സമയം ചന്തുമോൾ പറയുന്നുണ്ട്, ഇവരെന്തോ ജ്യൂസ് കലർത്തുന്നത് ഞാൻ കണ്ടതാണ് അമ്മേ. ആ സമയം നയന ദേഷ്യത്തോടു കൂടി പറയുകയാണ്, നിങ്ങൾ എന്താണ് ജ്യൂസ് കലർത്തിയത്? നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ? അതോ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ജ്യൂസ് വിഷം കലർത്തിയത് എന്നൊക്കെ ചോദിക്കുകയാണ് നയന. ആ സമയം ജലജ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മോളെ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇക്കാര്യം ഇവിടെ ആരോടും പറയരുത്. ഇനി ഇതുപോലുള്ള പ്രവൃത്തികൾ ഞാൻ ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾ എത്ര തവണയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്? എന്നാൽ ഇക്കാര്യം മുത്തശ്ശനോട് പറയും, ഇവിടെയുള്ളവർ എല്ലാവരും അറിയട്ടെ എന്ന് പറയുകയാണ് നയന. ആ സമയം ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് ഇവിടെ പ്രശ്നം, എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ആ സമയം ചന്തുമോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു ഇവർ, ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചേനെ എന്ന് പറഞ്ഞ് കരയുകയാണ് ചന്തുമോൾ. അത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേഷ്യം സഹിക്കാനാകാതെ ദേവയാനി ജലജയുടെ കർണ താഞ്ഞടിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും അങ്ങോട്ട് വരികയാണ്. ദേവയാനി, നീ എന്താണ് ജലജയെ അടിച്ചത്, എന്താണ് ഉണ്ടായത് എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. നയനെ അപകടപ്പെടുത്താൻ വേണ്ടി ഈ ജലജ ജ്യൂസിൽ വിഷം കലർത്തി. ചന്തുമോൾ കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ എല്ലാ കള്ളത്തരങ്ങളും ചെയ്യുന്നത് ഇവളും ഇവളുടെ മകനുമാണ്. ഇതിനു മുമ്പാണെങ്കിൽ അനാമികയെ പറയാമായിരുന്നല്ലോ. മുത്തശ്ശനും മുത്തശ്ശിയും ആകെ പേടിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്, ജലജയെ നിന്നെ ഇവിടെ നിർത്തിയാൽ ആർക്കും സമാധാനമായി ഇനി ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നിന്റെ മകനെ പോലെ തന്നെ നീയും ജയിലിൽ പോയി കിടക്കണം. ഇതോടുകൂടി നിന്റെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഞാൻ അവസാനിപ്പിക്കും. ആ സമയം ജലജ പറയുന്നുണ്ട്, അച്ഛാ, എനിക്കൊരബദ്ധം പറ്റിയതാണ്. എൻ്റെ മകൻ അഭി ജയിലിലായപ്പോൾ ആരൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും ഉണ്ടായില്ല. എല്ലാവർക്കും ആ തെറ്റ് ചെയ്ത ആദർശിനോടാണ് കാര്യം. ആദർശ് ചെയ്ത അത്ര തെറ്റൊന്നും എൻ്റെ മകൻ അഭി ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇവിടെയുള്ളവർ എല്ലാവരും ആദർശിനെയാണ് അനുകൂലിക്കുന്നത് എന്നൊക്കെ പറയുകയാണ് ജലജ. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശിൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് ആദർശിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ നിന്റെ മകൻ്റെ കാര്യം അങ്ങനെയല്ല. നിന്റെ മകൻ ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും ഉടനെ തന്നെ എല്ലാവരും അറിയും. അങ്ങനെ ജലജയ്ക്കെതിരെ കേസ് കൊടുക്കുകയാണ് മുത്തശ്ശൻ.